നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് kuzhivelippady എന്ന സ്ഥലത്താണ്. നമുക്ക് kakkanad info പാർക്കിൽ നിന്നൊക്കെ ഏകദേശം ഒരു 7 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഒരു 8.25 സെന്റ് സ്ഥലവും ഒരു പഴയ വീടും നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പോൾ ഞാൻ ആ വീട് ഇപ്പോൾ പരിചയപ്പെടുത്താം. ഓക്കെ, നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. പഴയ വീടാണ്, എന്നാലും നമുക്കിത് പൊളിച്ചു കളഞ്ഞാലും നല്ലൊരു വീട് പണിയാൻ പറ്റും. അതല്ല താമസിക്കണമെങ്കിൽ താമസിക്കുക. അപ്പോൾ നമുക്ക് ഇതാണ് ഈ റോഡ് ഫ്രണ്ടേജായിട്ടാണ് വീടിരിക്കുന്നത്. ഇതാണ് വീട്. നമുക്ക് കോമ്പൗണ്ടിൽ കയറാം. അതിൻ്റെ സൈഡിൽ കൂടെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. ഇത് പൊളിച്ചു കളഞ്ഞാൽ നമുക്ക് രണ്ട് വീട് പണിയാൻ പറ്റും. കാരണം ഫ്രണ്ടിലും ബാക്കിലേക്ക് റോഡ് പോകുന്നതിൻ്റെ പേരിൽ നമുക്ക് ഈ റോഡ് പോകുന്നുണ്ട്. ഒരു വീട് വേറെ പണിയാൻ പറ്റും. അപ്പോൾ ഇതാണ് സ്ഥലം. നമുക്കിതിൻ്റെ ഫ്രണ്ടേജ് ഒന്ന് നോക്കാം കേട്ടോ. ഫ്രണ്ടേജ് ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം 1 2 ഒരു 18 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഏതായാലും 17 കുറയൂല, 17 മീറ്റർ കൂട്ടി 17 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട് റോഡ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീട്, താമസിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ലൊരു വീട് പണിയാൻ പറ്റും. ഇത് പൊളിച്ച് കളഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പർ വീട് പണിയാൻ പറ്റും. വീട് കാണണമെന്നില്ല, കാരണം പഴയ വീടാണ്. പിന്നെ താമസിക്കുന്നവർക്ക് താമസിക്കാം. തെങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ട്. നമുക്ക് വീട് പണിയാണെങ്കിൽ, വീട് പണിത് വിൽക്കുന്നവർക്കാണെങ്കിൽ ഫ്രണ്ടിലൊരു വീട് പണിയാം, ബാക്കിലൊരു വീട് പണിയാം. അപ്പോൾ അങ്ങനെ വഴി കിടപ്പുണ്ട്. രണ്ട് വീട് പണിത് വിൽക്കാം നമുക്ക്. സ്വന്തമായിട്ട് താമസിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ വലിയ നല്ലൊരു വീട് പണിയാൻ പറ്റും. ഇതാണിപ്പോൾ അതല്ല താമസിക്കുന്ന ടീമിന് ഇപ്പോൾ ഇതൊക്കെ എടുത്ത് വന്ന് പെയിൻറ്റ് ക്ലീൻ ചെയ്ത് പെയിൻ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ട, ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. ഇനി റെൻറ്റിന് കൊടുക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല, വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം മാന്യമായ റെൻറ്റ് കിട്ടും ഇവിടെ. ഇത് ഹോളാണ് കേട്ടോ. ഇതും ഒരു ബെഡ്റൂമാണ്. ഇതിൽ ബാത്റൂമുമില്ല. ഇതാണ്, ഇത് കിച്ചണാണ്. കിച്ചൺ ബാക്കിൽ ഇത്ര സ്ഥലമുണ്ട്, ബാക്കിൽ സ്ഥലമുണ്ടോ? അത് നമ്മളിപ്പോൾ വീട് പണിത് വിൽക്കുന്ന ആളുകൾക്ക് രണ്ട് വീട് പണിത് വിൽക്കാൻ പറ്റും. ഡോറ് നമുക്ക് തുറക്കാൻ പറ്റുമോ നോക്കാം.
ഓക്കെ, അപ്പോൾ ഇത് സ്ഥലം kuzhivelippady എന്ന സ്ഥലത്താണ് നമുക്ക്. അപ്പോൾ ഇത് kuzhivelippady എന്ന സ്ഥലത്താണ്. നമുക്ക് kakkanad info പാർക്കിൽ നിന്നൊക്കെ ഏകദേശം ഒരു 7 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇടപ്പള്ളിയിൽ നിന്നും ഒരു 8-ഓ 9 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. ഇത് ശരിക്ക് 8.25 സെന്റ് സ്ഥലമാണ് ഇതുള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ്. ഏകദേശം ഒരു 17 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. നല്ലൊരു വീട് പണിത് താമസിക്കുന്ന ടീമിന് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അതല്ല ഇനി വീട് പണിത് വിൽക്കുന്ന ടീമുകൾക്കാണെങ്കിലും നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടി ഒരു 2.5 മീറ്റർ വഴിയുണ്ട്. നമുക്കൊരല്പം നമ്മുടെ സ്ഥലത്തുനിന്ന് വിട്ടാലും അത്യാവശ്യം നമുക്ക് കുറച്ച് വീതി ഇട്ടിട്ട് ഒരു വീട് ബാക്കിലും കൂടി പണിയാം. ഇത് പൊളിച്ച് കളഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ രണ്ട് വീട് പണിത് കഴിഞ്ഞാൽ മാന്യമായ റേറ്റിന് വിൽക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നമുക്ക് ഈ വീട് തന്നെ നിലനിർത്തിക്കൊണ്ട് താമസിക്കുന്ന ടീമിനും പറ്റിയ ഒരു വീട് തന്നെയാണ്. അത്യാവശ്യം പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ. ഇനി അതല്ല ഇത് റെൻറ്റിന് കൊടുക്കണമെങ്കിലും അത്യാവശ്യം റെൻറ്റ് കിട്ടുന്ന ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ ഇതിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില negosiable. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.